ഇല്ലല്ലോ. ഇത് കല്യാണം കഴിഞ്ഞ ഉടനെ അവർക്ക് ഈസി ആയിട്ട് ബിഹേവ് ചെയ്യാൻ കഴിയുന്നത്. നമുക്ക് ഒരു കാര്യം വേണം, നമ്മുടെ കംഫർട്ട് സോണിന് പുറത്താണ് നമുക്ക് തോന്നുകയാണെങ്കിൽ, ഹലോ ഒരുപാട് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും അല്ലേ, കംഫർട്ട് സോണിൽ നിൽക്കരുത്, അത് അപകടമാണ്, കംഫർട്ട് സോണിലാവരുത്, കംഫർട്ട് സോണിൽ വിട്ട് പുറത്ത് വരണം, എങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ കഴിയുള്ളൂ എന്നുള്ളത്. യഥാർത്ഥത്തിൽ അത് ശരിയാണോ? ഒന്ന് ചിന്തിച്ച് നോക്കൂ. comfortzone, അതിന് നേരെ ഓപ്പോസിറ്റ് എന്താ? അൺകംഫർട്ടബിൾ സോൺ. അൺകംഫർട്ട് ആവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്? ഇല്ല. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ചോദിച്ചു, സാറേ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വരാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ശരിക്കും കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വരാനാണോ നമ്മൾ ആഗ്രഹിക്കേണ്ടത്? അല്ല, തീർച്ചയായിട്ടും അല്ല. നമുക്കിപ്പോൾ ഒരു സഭയോട്, ഒരു വേദിയോട് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിനോട് പേടിയുണ്ട്, അത് നമുക്ക് നമ്മുടെ കംഫർട്ട് സോണിന് പുറത്താണ് നമുക്ക് തോന്നുകയാണെങ്കിൽ, നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിന് പുറത്ത് പോയിട്ട് അത് എടുക്കുകയല്ല വേണ്ടത്, അതുകൂടി നമ്മളെ കംഫർട്ട് സോണിലാക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ അറേഞ്ച്ഡ് മാരേജിൽ കല്യാണം കഴിഞ്ഞ ഉടനെ, മാരേജ് കഴിഞ്ഞ ഉടനെ തന്നെ അവർക്ക് ചെറിയൊരു comfortzone ഇഷ്യൂ ഉണ്ടാവും അല്ലേ? ഒരു അൺകംഫർട്ടബിൾ സോണിലായിരിക്കും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുക. അത് പിന്നെ അവരുടെ കംഫർട്ട് സോണിൽ, രണ്ടുപേരുടെയും comfortzone ഒന്നായി വരുമ്പോൾ, രണ്ടുപേരും രണ്ടുപേരുടെ കംഫർട്ട് സോണിലാവുമ്പോഴാണ് അവർക്ക് ഈസി ആയിട്ട് ബിഹേവ് ചെയ്യാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റേജിൽ പെർഫോം ചെയ്യാനുള്ള ആ ഒരു ആർജവം, ആ ഊർജം ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ ആ സ്റ്റേജ് അവരുടെ കംഫർട്ട് സോണിലോട്ട് വരിക ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ലോകത്തുള്ള എല്ലാം, ഇപ്പോൾ ഒരാൾക്ക് സ്ട്രീമിങ് ചെയ്യാൻ, ഒരു വീഡിയോ ചെയ്യാൻ, ഒരു വീഡിയോക്ക് മുമ്പിൽ ഇരുന്ന് പ്രസൻറ്റ് ചെയ്യാൻ പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് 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 അവരെന്ത് ചെയ്യണം, ആ ഒരു പ്രസൻറ്റേഷൻ അവരെ കംഫർട്ട് സോണിൽ ഉള്ളിലോട്ട് കൊണ്ടുവരണം. അല്ലാതെ നമ്മൾ കംഫർട്ട് സോണിന് പുറത്ത് പോയിട്ട് അത് ചെയ്യാൻ നോക്കരുത്. നമ്മൾ കുറേ ഇരുന്ന് ചിന്തിക്കും, ഞാനിപ്പോഴും കംഫർട്ട് സോണിലാണ്, എൻ്റെ ബ്രെയിനിന് എപ്പോഴും കംഫർട്ട് സോണാണ് വേണ്ടത്. പലരും അങ്ങനെ പറഞ്ഞ് മിസ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു കാര്യവും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കംഫർട്ട് സോണിലായിരിക്കാം. നമ്മളെപ്പോഴും നമ്മൾ കംഫർട്ട് സോണിൽ തന്നെ നിൽക്കാവൂ, അത് വിട്ട് പുറത്ത് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടത് നമ്മളെ കംഫർട്ട് സോണിലായിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഒരു കാര്യം വേണം, അത് നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയയിലാണെങ്കിലല്ലേ അത് ആസ്വദിച്ച് സുഖമായി ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ നമുക്ക് കംഫർട്ടബിൾ അല്ലാതെ അൺകംഫർട്ടബിൾ സോണിൽ പോയിട്ട് അത് എത്ര വൃത്തി ചെയ്താലും നമുക്കത് ആസ്വദിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. ഇപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ കൂട്ടിക്കോളൂ, ഇപ്പോൾ ഡ്രൈവ് ചെയ്യാൻ കൂട്ടിക്കോളൂ. ആ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കംഫർട്ടബിളായി ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യണമെങ്കിൽ ആ ഡ്രൈവിങ് നമുക്ക് അറിയണം, നമ്മളെ കംഫർട്ട് സോണിലോട്ട് ആ ഡ്രൈവിങ് വരണം അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, കംഫർട്ട് സോണിലോട്ട് നമുക്ക് വേണ്ടവയെ എത്തിക്കാൻ ശ്രമിക്കുക. അത് നിരന്തരം നമ്മളെന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് വീണ്ടും അടുത്തടുത്തടുത്ത് വരും. ഓക്കെ, നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കട്ടെ. ആയുരാരോഗ്യ സൗഖ്യവും നല്ല ഒരു ദിനവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.